നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് എന്തായാലും ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് പല ഘട്ടങ്ങളിലൂടെ നടക്കും. പക്ഷേ എത്രയോ നാളുകൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഒരുക്കം തുടങ്ങിയ ഒരു മണ്ഡലമെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലാണ്, അത് തൃശ്ശൂരാണ്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ അവിടുത്തെ മൂന്ന് സ്ഥാനാർത്ഥികളും വോട്ടർമാരും നഗരവും നാടും ഒക്കെ തന്നെ അങ്ങ് ഒരുങ്ങി മാറി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ആ ഭൂപ്രദേശം എന്ന് പറയുന്ന ഒരു പ്രത്യേകതയാണ്. ഓരോരോ മതജാതി വിഭാഗവും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ജില്ല എന്ന് പറയാം. കച്ചവടക്കാർ, സിനിമാക്കാർ, രാഷ്ട്രീയക്കാർ, സാഹിത്യകാരന്മാർ മുതൽ നല്ല ഫുട്ബോൾ കളിക്കാർ, നല്ല കൊട്ടേഷൻ ടീമുകളെല്ലാം ഈ തൃശ്ശൂർ എന്ന ഭൂപ്രദേശത്തിൻ്റെ ഒരു അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. പാറമേക്കാവും തിരുവമ്പാടിയും ലൂർദ് പള്ളിയും നാലമ്പലങ്ങളും ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയും എല്ലാം അവർ കൈയടക്കി വച്ചിരിക്കുകയാണ്. ഒരു ഒളിമ്പിക്സിനേക്കാൾ അല്ലെങ്കിൽ ഫിഫയേക്കാൾ ലോകകപ്പ് ക്രിക്കറ്റിനേക്കാൾ വലിയ ഇവൻ്റാണെന്ന് പറയുന്നത് ഈ തൃശ്ശൂർ പൂരം. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അത്രയധികം റിസ്കിലൂടെയാണ് ഓരോരോ പൂരവും നടത്തി വരുന്നത്. ഒരിക്കലും മാറ്റിക്കുത്താത്ത അരിവാൾ ചുറ്റിക മാറ്റി വെച്ചുകൊണ്ട് കൈപ്പത്തിയിൽ വോട്ട് വാങ്ങിയെടുത്തു പോകും അവിടുത്തെ പ്രതാപൻ്റെ ഈ സൗഹൃദ സംഭാഷണം കണ്ടു കഴിഞ്ഞാലും കേട്ട് കഴിഞ്ഞാലും. എല്ലാവരും വോട്ട് ചോദിച്ചുകൊണ്ട് വാഹനങ്ങളിൽ കൈ കാണിച്ചുകൊണ്ട് പറന്നു പോകുമ്പോൾ വീടുകളുടെ മുന്നിൽ വന്നു നിന്ന് കൈകൂപ്പി വോട്ട് ചോദിക്കുമ്പോൾ ഈ പ്രതാപൻ അടുക്കള വാതിലിലൂടെ കയറി അടുക്കളയിലെ കൂട്ടാൻ കലത്തിൽ നിന്നും മീനെടുത്ത് നിന്നുകൊണ്ട് വോട്ട് ചോദിക്കും. അത്തര സ്വഭാവക്കാരനാണ് പ്രതാപൻ. ഏത് വീട്ടമ്മയ്ക്കാണ് പ്രതാപനെ ഒഴിവാക്കാൻ പറ്റുക? വർഷങ്ങളായി റമദാൻ മാസത്തിൽ മുപ്പത് നോമ്പും നോറ്റുകൊണ്ട് മുസ്ലിം വോട്ടർമാരെ സമീപിക്കുമ്പോൾ ജനാബ് പ്രതാപൻ അവരുടെ കണ്ണിലുണ്ണിയായി മാറുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക അസംബ്ലി മണ്ഡലങ്ങളിലും യു ഡി എഫിൻ്റെ ജയസാധ്യതയുള്ള നേതാവായിട്ടാണ് പ്രതാപനെ കണ്ടിരിക്കുന്നത്. ഓരോരോ ബൂത്ത് കമ്മിറ്റികളിലും ഒരാളെങ്കിലും പ്രതാപൻ ഫാൻസ് ഉണ്ടെന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. മറ്റൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി ആണ്. കെ കരുണാകരനെ പൂജിച്ചിരുന്ന അദ്ദേഹം സോണിയാഗാന്ധിയോടും കോൺഗ്രസ് നേതാക്കളോടും നല്ല അടുപ്പം പുലർത്തിയിരുന്നിട്ടുള്ള ആളാണ്. എസ് കൃഷ്ണകുമാറിന് ശേഷം കൊല്ലം പാർലമെന്റ് സീറ്റിനായി അംഗം വെട്ടിയെങ്കിലും കരുണാകരൻ്റെ ഉറ്റ തോഴനായിരുന്ന പീതാംബരക്കുറുപ്പിനായി സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്നു. പിന്നീട് R S P U D എഫിൽ ചേർന്നപ്പോൾ ആ സീറ്റ് അവർക്ക് അങ്ങ് സ്ഥിരമായി മാറുകയും ചെയ്തു. അന്ന് കോൺഗ്രസ് പാർട്ടി കൊല്ലത്ത് ഏതെങ്കിലും അസംബ്ലി മണ്ഡലം വെച്ച് നീട്ടിയിരുന്നുവെങ്കിൽ സുരേഷ് ഗോപിയെ കോൺഗ്രസിന് സ്വന്തമാക്കാമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും മറ്റുള്ള മെഗാ സൂപ്പർ സ്റ്റാറുകളേക്കാൾ ലേശം നന്മ ഉള്ളിൻ്റെ ഉള്ളിൽ കൂടുതലാണ്. എന്നാൽ ഈ വിടുവായുത്തമുണ്ടല്ലോ, അതിൻ്റെ കാര്യത്തിൽ അവരെയൊക്കെ കവച്ചു വയ്ക്കും. കാരണം വളരെ മുമ്പേ തന്നെ തൃശ്ശൂർ ഞാനങ്ങ് എടുത്തു, തൃശ്ശൂർ എന്നെ അങ്ങ് എടുത്തു എന്നൊക്കെയല്ലേ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ചാരിറ്റിയുടെ കാര്യത്തിൽ വളരെ മുന്നിലാണെങ്കിലും പറയുന്നതും ചെയ്യുന്നതും വെച്ച് നോക്കുമ്പോൾ സ്ഥിതി എങ്ങനെയാണെന്നൊക്കെ ഏവർക്കും അറിയാവുന്നതാണ്. പലതും ഉറക്കെ വിളിച്ച് പറയുമ്പോഴും ചെയ്യുന്ന കാര്യങ്ങളിൽ സത്യസന്ധത വളരെ കുറവാണെന്ന് എതിരാളികൾ പറയുന്നുണ്ട്. ഇനി മൂന്നാമനായിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഒരു സമയത്ത്, അതായത് രണ്ടായിരത്തി പതിനാറിലെ കൃഷിവകുപ്പ് മന്ത്രിയായി മാറുന്നതിന് മുമ്പ് ചാനൽ ചർച്ചകളിലൊക്കെ സജീവമായിരുന്ന വി എസ് സുനിൽകുമാർ. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന കേരള സമൂഹത്തിൽ വീരനായി വിലസിയെങ്കിലും ഒരു മന്ത്രിസ്ഥാനം കയ്യിൽ വന്നപ്പോൾ ആളാകെ മാറി. പുലിക്കുട്ടിയായിരുന്ന വി കെ രാജനും വി വി രാഘവനും കൃഷ്ണൻ കണിയാമ്പറമ്പിലും മന്ത്രിസ്ഥാനം കിട്ടിയപ്പോഴാണ് ആൺകുട്ടികളായി വിലസിയത്. സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം ആ മന്ത്രിസ്ഥാനം അദ്ദേഹത്തിൻ്റെ ഇമേജിനെ സാരമായി ബാധിച്ചോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പാവപ്പെട്ടവൻ്റെയും കൂലിപ്പണിക്കാരൻ്റെയും ആശ്വാസമായി പ്രവർത്തിക്കും എന്ന് കരുതിയവർക്ക് തെറ്റുപറ്റി. കയ്പമംഗലത്ത് നിന്നും തൃശ്ശൂരിൽ നിന്നും ജയിച്ചു കയറിയെങ്കിലും മന്ത്രി കസേര കയ്യിൽ വന്നപ്പോൾ പാവപ്പെട്ടവനെയും കൂലിപ്പണിക്കാരനെയും മറന്നെന്ന് ഒരാക്ഷേപം നിൽക്കുന്നുണ്ട്. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് അന്നത്തെ പ്രതിപക്ഷത്തിനെതിരെ അലക്കിയിരുന്ന വ്യക്തിക്ക് ഭരണം കിട്ടിയപ്പോൾ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകളുടെ അവസ്ഥ സംജാതമായി എന്നാണ് പറയുന്നത്. ഭരണം കിട്ടുവാൻ കരിങ്കൊടി ഹലാലും ഭരണം കിട്ടിക്കഴിഞ്ഞാൽ കരിങ്കൊടി ഹറാമുമാകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തൃശ്ശൂരുകാരെ കയ്യിലെടുക്കുവാൻ അത്ര എളുപ്പമല്ല എന്നുള്ളത് ലീഡറെ തോൽപ്പിച്ചപ്പോൾ നാം മനസ്സിലാക്കിയതാണ്.